ഹായ് ഫ്രണ്ട്സ്, Hele's World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ദുബായ് desert safariക്കാണ്. പിന്നെ ഈ സഫാരി ഞങ്ങൾ ബുക്ക് ചെയ്തത് ഓഷ്യനേറ്റ് ട്രാവൽസ് വഴിയാണ്. അത് സജസ്റ്റ് ചെയ്തത് ചേട്ടായിയുടെ ഒരു ഫ്രണ്ട് വഴിയായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പ് ഓവർ ഇവിടെയായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ സ്കാർഫൊക്കെ തലയിൽ കെട്ടിക്കൊടുത്തു. അപ്പോൾ ചേട്ടായിയുടെയും പിള്ളേരുടെയും തലയിലൊക്കെ ഇത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. Thank you. അതിനുശേഷം നമ്മൾ പിന്നെ quad ബൈക്കിങ്ങിനാണ് പോയത്. അപ്പോൾ പൊന്നൂന് 11 വയസ്സേ ആയിട്ടുണ്ടായുള്ളൂ. അതുകൊണ്ട് അവന് തന്നെ quad biking ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അവനും ചേട്ടായും കൂടിയും ഒരു quad biking use ചെയ്തു. എയ്തു തന്നെ പോയി. ഇതൊക്കെ ശരിക്കും ഒരു മറക്കാനാവാത്ത അനുഭവം തന്നെയായിരുന്നു. ആദ്യമായിട്ടാണ് പിള്ളേരെല്ലാവരും ഇങ്ങനെ ഒരു quad biking ചെയ്യുന്നത്. അതിനുശേഷം ഞാനും പോയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
കള്ളപ്പൊന്നു നോക്കട്ടെ, എവിടെയാ?
Take the helmet off! Take the helmet off! What were you doing? You disappeared! Mommy! Can I come? No!
ഇച്ചിരി ഫാസ്റ്റ് ആയിട്ട് ഓടിക്ക്, ഇച്ചിരി ഫാസ്റ്റ് ആയിട്ട് ഓടിക്കാൻ ആൾക്കാർ കളിയാക്കും.
Mommy, you're embarrassing yourself! Oh no, my friends are calling now.
Quad biking കഴിഞ്ഞപ്പോൾ തന്നെ ദേ നമ്മൾ അതിന്റെ ഉള്ളിൽ തന്നെ വെച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങിയപ്പോൾ ഈ ഫാൽക്കണെ പിടിച്ചുകൊണ്ട് ഒരാൾ വന്നു. നമുക്ക് ഫ്രീ ആയിട്ട് ഇതിനെ കയ്യിലൊക്കെ പിടിക്കാൻ തരുമായിരുന്നു. അപ്പോൾ ആദ്യം പൊന്നു കയ്യിൽ പിടിച്ചു, അതിന് ശേഷം എയ്തു, പിന്നെ പപ്പ, പിന്നെ ഞാനും ട്രൈ ചെയ്തു തന്നു.
ഇങ്ങോട്ട് നോക്കി പൊന്നു.
Hello. What's your name?
ഇങ്ങോട്ട് നോക്കിയേ. അയ്യോ, ആരും ഫോട്ടോ എടുത്തില്ല.
Best friend.
എന്നെ വന്ന് ഫോട്ടോ.
ഇതുണ്ട് പപ്പേ.
We have this in the camp with good view.
Yes.
Yes.
അതിനുശേഷം ഞങ്ങൾ പോയത് ഡൂൺ ബാഷിങ്ങിനായിരുന്നു. ഞങ്ങൾ സെലക്ട് ചെയ്തിരുന്നത് പ്രൈവറ്റ് സഫാരി ആയിരുന്നു. രണ്ട് ടൈപ്പുണ്ട്, പ്രൈവറ്റ് സഫാരി ഉണ്ട്, ഷെയർഡ് സഫാരി ഉണ്ട്. പക്ഷേ മരിയയുടെ നീഡ്സ് ഡിഫറൻസ് ആയതുകൊണ്ട് ഞങ്ങൾ പ്രൈവറ്റ് എടുത്തത്. കാരണം ഡൂൺ ബാഷിങ് ഇപ്പോൾ അവൾക്ക് പറ്റിയില്ല എങ്കിൽ നമുക്കത് പതുക്കെ ഓടിച്ച് പോവാമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രൈവറ്റ് സഫാരിനെ ചൂസ് ചെയ്യാൻ കാരണം. പക്ഷേ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് അത് മരിയയായിരുന്നു. അപ്പം ഞങ്ങളുടെ സഫാരി ഏകദേശം സ്റ്റാർട്ട് ചെയ്തത് 2:30 ആഫ്റ്റർനൂണാണ്. അത് ഫിനിഷ് ആവുന്നത് ഏകദേശം 11 മണി രാത്രിയോട് കൂടിയാണ്. അവർ തന്നെ വന്ന് നമ്മളെ ഹോട്ടലിൽ നിന്ന് പിക്കപ്പ് ചെയ്യും, ഡ്രോപ്പ് ഓഫും ചെയ്യും ഹോട്ടലിൽ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ.
Dune bashing.
Was that safe?
ഞങ്ങളുടെയൊക്കെ എടുക്കുക.
ഇപ്പോൾ ഡൂൺ ബാഷിങ്ങിൻ്റെ ഇടയ്ക്ക് ദേ ഇവിടെ ഒരു സ്റ്റോപ്പ് ഓവർ കിട്ടിയിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് നമുക്ക് സാൻഡ് ബോർഡിങ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഏതു ട്രൈ ചെയ്തു. പൊന്നിന് ഇച്ചിരി മടിയായിരുന്നു പോവാനായിട്ട്. പിന്നെ ഞാനും ഒന്ന് ട്രൈ ചെയ്തിരുന്നു. നന്നായി എൻജോയ് ചെയ്തിരുന്നു ഞങ്ങൾ. കെയിൻ പോ, ട്രൈ ചെയ്. Yeah. Push it.
മുട്ടുന്ന് മുളയ്ക്കാതെ അങ്ങനെ അങ്ങനെ. അതേ, ഏത് പോയി സാൻഡ് ബോർഡ് തിന്നടാ.
അതിനുശേഷം ഈ സാൻഡ് ബോർഡിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു സൺസെറ്റ് വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ ഇറങ്ങി നമുക്ക് ഫോട്ടോ എടുക്കാം.
എവിടെയാ പെട മോൻ? നോക്കട്ടെ, എവിടെ കുഞ്ഞെവിടെയാ നോക്കട്ടെ.
ഒരുപാട് പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് ഞങ്ങൾ കണ്ടു.
പെപ്പാപ്പിക്ക് വെച്ചരാ.
പക്ഷേ ഞങ്ങളത് വേണ്ടെന്ന് വെക്കുമായിരുന്നു. കാരണം മരിയ നന്നായിട്ട് ടയേർഡായിരുന്നു.
പെപ്പാപ്പിക്ക് എവിടെ? പെപ്പാപ്പിക്ക് മോന്റെ
ഒന്നാമത്തേൽ നല്ല ചൂടും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ നല്ല ടയേർഡായിപ്പോയി. അങ്ങനെ നമ്മൾ നമ്മുടെ ക്യാമ്പിലെത്തിയിട്ടുണ്ട്. ക്യാമ്പിൻ്റെ പേര് അൽഖൈമ ക്യാമ്പ് എന്നാണ്. ഈ ക്യാമ്പിലേക്ക് കയറി വരുമ്പോൾ തന്നെ ക്യാമൽസ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവർക്ക് ഫീഡ് ചെയ്യാം.
ഞങ്ങൾ ആദ്യം പേടിച്ച്
ദേ ഫീഡ് ചെയ്യാനുള്ള പുല്ലുമെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്.
അല്ല, ഇവളൊക്കെ വന്നില്ല. പക്ഷെ ഇവളാണ് കൂടുതൽ അതിന്റെ എൻജോയ് ചെയ്തത്. ഡാ, ഏതും കൂടെ നോക്കിയേ, ഏതും കൂടെ നോക്കിയേ. കൊടുക്ക.
ക്യാമറ പിടിക്കാൻ. ഏ ആ.
ടോണിയുടെ ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ക്യാമ്പിൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു.
മണമടിക്കാൻ മണം.
അങ്ങനെ ദേ നമ്മൾ ക്യാമ്പിൻ്റെ ഉള്ളിലെത്തി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും നന്നായിട്ട് ടയേർഡുമായിരുന്നു, നല്ലതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു.
And face wash.
അതുകൊണ്ട് പിന്നെ നമ്മുടെ സ്റ്റാർട്ടറെല്ലാം ഓൾറെഡി റെഡി ആയിരുന്നു. പിന്നെ നമ്മളതെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ വിശ്രമിച്ചു. നമുക്കതിൻ്റെ ഇടയ്ക്ക് അതിൽ കൂടെയൊക്കെ നടക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പലതരം ആക്ടിവിറ്റീസുണ്ട്. ലേഡീസിന് ഇഷ്ടമാണെങ്കിൽ ഹെന്ന പെയിൻറ്റിങ് ചെയ്യാം, ഷീഷ വലിക്കാം, പിന്നെ മൂൺ വാച്ചിങ് ഉണ്ട്, ക്യാമൽ റൈഡ് ഉണ്ട്, അങ്ങനെ പല. പിന്നെ ഫാൽക്കൺ, ഇവിടെ വലിയ ഫാൽക്കണെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ കയ്യിൽ പിടിക്കാനൊക്കെ പറ്റും. ഞാനെന്തായാലും അതിന് പോയില്ലായിരുന്നു. ഇവർ പപ്പയും മക്കളും പോയി അതിനെയൊക്കെ ഒന്ന് കയ്യിൽ പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഇത് ലാമ്പ്, ലാമ്പിന്റെ പേര് പറഞ്ഞു, പക്ഷെ മറന്നുപോയി. ലഹം മുളകിട്ടത്. എന്നിട്ട് വേണ്ട, ഈ പ്ലേറ്റ് ഇത് മാറ്റി വെക്ക്. താഴെ സൈഡിൽ വെക്ക്.
കുറേശ്ശെ എടുക്കട്ടാ, ഇത് പോയിട്ടാണ്.
ചിക്കൻ പിന്നെ ഇച്ചിരി റൈസ് തരട്ടെ?
Yeah.
ഇതിനോ?
I want some of this.
ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ അവിടെ എൻ്റർടൈൻമെൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു.
നിനക്ക് വേണ്ട.
ഒരു ഫയർ ഡാൻസ് ഉണ്ടായിരുന്നു, പിന്നെ വേറൊരു ഡാൻസ് കൂടി ഉണ്ടായിരുന്നു. ഈ ക്യാമ്പിൽ അവർ ബെല്ലി ഡാൻസ് സ്റ്റോപ്പ് ചെയ്തു.
മതിടാ, നീ കഴിക്കണം. നീ കഴിക്കണം ഇത്.
കാരണം കൂടുതലും ഫാമിലി ആയിട്ടുള്ള ആളുകളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ താല്പര്യപ്രകാരം അവർ പിള്ളേരെല്ലാവരും ഉള്ളതുകൊണ്ട് ബെല്ലി ഡാൻസ് അങ്ങനെ ഒഴിവാക്കുമായിരുന്നു ഇവിടെ ചെയ്തത്.
أحبك بدالك حب خيالي ما له تالي، يا غالي بقلبي شلتك وانا شمك بي ضمك واحرم العالم ضحكتك. شوف لي نعم.
ഇനി ഡാൻസൊക്കെ വാച്ച് ചെയ്തതിന് ശേഷം ഞങ്ങൾ ക്യാമൽ സഫാരിക്ക് പോയി.
കോമഡി.
നല്ല രസമായിരുന്നു അത്. നന്നായി ഞങ്ങൾ എൻജോയ് ചെയ്തു.
Right, don't do a trot.
പറയുന്നു ചെയ്യാണ്ട് തന്നെ അങ്ങോട്ട് എണീറ്റ് ഞാൻ പേടിച്ചു.
There was no warning.
Hold ചെയ്യാൻ പറയണ, ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത്.
പിടിച്ചിരുന്നോട്ടോ, അത് പെട്ടെന്ന് ഇരിക്കൂട്ടോ. ഏത് നന്നായിട്ട് പിടിച്ചിരുന്നോട്ടോ. ഇപ്പൊ ഇരിക്കൂട്ടോ, പിടിച്ചിരുന്നോട്ടോ. ഫ്രണ്ടിലേക്ക് ഹോൾഡ് ടൈറ്റ് ആയിട്ട് ഹോൾഡ് ചെയ്തോ. ഇത് ബാക്കിലേക്ക് ലീൻ ചെയ്തു. അയ്യോ, എന്റെ
നീ ഇച്ചിരി ടൈറ്റ് ചെയ്ത് പിടിച്ചോട്ടാ.
Ooh, feisty one.
More camel race.
Yeah. Thanks, buddy. One more camel ride.
ഇരിക്കടോ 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 ഇരിക്കൂല.
ഇതിപ്പോ ഒരാളല്ലല്ലോ, ഒരുപാട് നടന്ന് നടന്നേ.
One I can move the camel.
അങ്ങനെ നമ്മുടെ ക്യാമൽ റൈഡിന് ശേഷം ഞങ്ങൾ ഇതിന്റെ അകത്ത് തന്നെ, നമ്മുടെ ക്യാമ്പിന്റെ അകത്ത് തന്നെ ഒന്ന് രണ്ട് ഷോപ്സ് എല്ലാം ഉണ്ട്. സോ അതെല്ലാം ഒന്ന് കണ്ടു. പിന്നെ ഞങ്ങൾ ആ ഷോപ്പിലെ ആൾ ഞങ്ങളെ കാണിച്ചു തന്നത് എങ്ങനെയാണ് ഈ സാൻഡ് കൊണ്ട് ക്യാമലിനെ വരയ്ക്കുന്നതെന്നുള്ളതൊന്ന് ജസ്റ്റ് കാണിച്ചു തന്നു. പിന്നെ ഇതിനകത്ത് ഇരിക്കുന്ന ഇതിനകത്ത് നമുക്ക് കസ്റ്റം ചെയ്ത് നമ്മുടെ പേരുകളൊക്കെ എഴുതി നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് നിന്ന് അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും പേരെഴുതി ഞങ്ങൾ അതിനകത്ത് നിന്ന് ഒരെണ്ണം വാങ്ങിച്ചിരുന്നു.
ഇത് കാണുന്നതൊക്കെ ഈ ചേട്ടൻ ഉണ്ടാക്കി വെച്ചേക്കുന്നതാ, ഈ അങ്കിൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആൾക്ക്.
പിന്നെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് പെർഫ്യൂം ഷോപ്പുണ്ട്. പെർഫ്യൂം ഓയിലും എല്ലാം വിൽക്കുന്ന ഷോപ്സ് വേറെയുണ്ട്.
നല്ല പെർഫ്യൂം ഓയിലൊക്കെ ആയിരുന്നു അവിടെ സെയിലിനുണ്ടായിരുന്നത്.
എനിക്ക് ശിക്ഷ വേണ്ട.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഡെസേർട്ട് സഫാരി ഇവിടെ അവസാനിക്കുകയാണ്. Thank you for watching Hele's World.
ഞാൻ പെട്ടെന്നൊന്ന് അവർക്കൊന്ന് കാണിച്ചു കൊടുത്തിട്ട് നിർത്തിട്ട്.